ി പ്രസിഡന്റ് ഭരണ നേട്ടമായി റീലിട്ട് കളിച്ച റോഡുകളെല്ലാം പാതാളക്കുഴികളായെന്നും എ തങ്കപ്പൻ പറഞ്ഞു പാലക്കാട് പൊള്ളാച്ചി പാതയുടെ ശോചയാവസ്ഥക്കെതിരെ കോൺഗ്രസ് കമ്മിറ്റി ചിറ്റൂർ അത്തിക്കോട്ടിൽ നടത്തിയ കാളവണ്ടി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പറഞ്ഞേരികർന്നിട്ട് നേരമായി ഇന്ന് ഇന്നലെ തന്നെ ഒരു കോടതി വിധി വന്നിട്ടുണ്ട് ടോൾ പിരിക്കരുത് എന്തെന്നറിയോ ഈ റോട്ടിൽ വളരെ വളരെ ശോചനീയ അവസ്ഥയിൽ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് ടോൾ പിരിക്കുക അപ്പൊ ടോൾ പിരിക്കണെന്ന് ഹൈക്കോടതി വരെ ഉത്തരവ് കൊടുത്തിരിക്കുന്നു ഈ അവസ്ഥയിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ന്യൂയോർക്കിനെ പോലും അച്ഛയിപ്പിക്കുന്ന റോഡായിരുന്നു ഇവിടെ എന്നത് അപ്പൊ നമുക്കൊന്നേ അറിയൊന്നും അറിയേണ്ട കാര്യമില്ല ഇവിടെ ഈ ഗവൺമെന്റിന്റെ സ്ഥിതി എനിക്കറിയാം ഇതിനകത്ത് കോൺട്രാക്ട് കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ മരുമകന് എന്നാണ് ഇതിന്റെ പി ഡബ്ല്യു മന്ത്രിയെ അന്ന് തൊട്ട് അഴിമതിയുടെ കൂമ്പാരമാണ് ശതമാനത്തിന്റെ കമ്മീഷൻ ശതമാനത്തിന്റെ കണക്ക് കൂടിയപ്പോ കോൺട്രാക്ട്മാർക്ക് തകരാൻ അതിന് മുതൽ മുടക്കുന്നത് അവര് സ്വാഭാവികമായിട്ടും കമ്മിയാക്കും ആ കമ്മിയാക്കുമ്പോ എന്ത് സംഭവിക്കും ആ ഈ വർഷം അഞ്ചു വർഷത്തിന് വേണ്ടിയിട്ട് കരാർ കൊടുത്തിട്ടുള്ള ആ റോഡ് പോലും ഒരു വർഷം കഴിപ്പിക്കാൻ തകർന്നരിപ്പണ വാങ്ങണമെങ്കിൽ അതിന്റെ കമ്മീഷന്റെ ഊക്ക് കൂട്ടിയ കമ്മീഷന്റെ തോത് കൂട്ടിയത് കൊണ്ടാണ് എന്നാണ് എനിക്ക് പറയാം അല്ലാതെ ഇന്നകത്ത് മരുമകനെ ചോദ്യം ചെയ്യാൻ ആരും ആരുമില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ തൂർത്തും അദ്ദേഹത്തിന്റെ അഴിമതിഫലമാണ് ഈ റോഡിന് തകർച്ച ആ തകർയുമ്പോ അത് പരിഹാരം കാണാൻ ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും നാല് പൊടി കൊണ്ടുവന്ന് മോട്ടിൽ അടിച്ച് മുന്നോട്ട് പോകും അത് വിദ്യ വീണ്ടും വരും അപ്പൊ ഇതിനകത്ത് സാക്ഷിത പരിഹാരം കാണണം കേരളത്തിലെ തകർന്ന ഏത് നിർമ്മാണ പ്രവൃത്തി ഊരാളുങ്കലാണ് പ്രതിസ്ഥാനത്ത് പോരാളുങ്ങൾ സി പി എമ്മിന് കൊള്ളടിക്കാനുള്ള സ്ഥാപനമായി മാറി കൊട്ടിഘോഷിച്ച് പരസ്യം നൽകിയ പാതകളെല്ലാം കാൽനട യാത്രയ്ക്ക് പോലും പറ്റാതെയായി ത്രീൽച്ചിടാനല്ലാതെ മരുമോന് മന്ത്രി പണിയറിയില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ് പൊതുനിരത്തുകളിൽ നിരവധി ജീവൻ പൊലിഞ്ഞിട്ടും ഒരു മനസാക്ഷിയും ഇല്ലാതെയാണ് മരുമോനും മുഖ്യമന്ത്രിയും പ്രതികരിക്കുന്നതെന്നും എ തങ്കപ്പൻ പറഞ്ഞു നല്ലേപ്പിള്ളി കൊഴിഞ്ഞാമ്പാറ എരുത്തേമ്പതി പഞ്ചായത്തുകളിൽ പ്രതിഷേധ കാളവണ്ടി യാത്രയ്ക്ക് ശേഷമാണ് ത്തിക്കോട് യോഗം സംഘടിപ്പിച്ചത് ഡിസിസി വൈസ് പ്രസിഡന്റ് സുമേഷ് അച്യുതൻ അധ്യക്ഷത വഹിച്ചു തനികാജലം ഗോപാലസ്വാമി ഷെഫിഖ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു ഒരു യു ഡി എഫിന്റെ ഗവൺമെന്റ് ഉണ്ടാകുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഈ റോഡ് ഒന്ന് പണിതാണ് അസ്വാഭാവികമായി നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് ആറേഴ് വർഷം കഴിഞ്ഞപ്പോ അത് പൊട്ടിക്കൊളിഞ്ഞ് അവസ്ഥയിലേക്ക് കഴിഞ്ഞൊരു അഞ്ചു വർഷത്തിൽ കൂടുതലായി ഈ റോഡ് ഇതുപോലെ ദയനീയ അവസ്ഥയിൽ കിടക്കുക നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരു റോഡാണ് രാവിലെ ഇവിടെ ഒരു ഫ്ലക്കാർ കണ്ടു മരണക്കുഴി മന്ത്രി അത് തന്നെയാണ് മരണക്കുഴി ഉണ്ടാക്കുന്ന ഒരു മന്ത്രിയായി മാറിയിരിക്കുകയാണ് ഈ റോഡ് നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുത്തി നിരവധി ആളുകൾക്ക് അംഗവൈകല്യങ്ങൾ സംഭവിച്ച ഒരു റോഡാണ് ഇവിടെ ആക്സിഡന്റ് ഉണ്ടാവാത്ത ദിവസങ്ങളിൽ ഇന്ന് അരമണിക്കൂർ മുമ്പ് വരെ ഇവിടെ ആക്സിഡന്റ് ഉണ്ടായിരുന്നു എല്ലാ ദിവസവും ആക്സിഡന്റാണ് ഇത് തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന അന്തർസംസ്ഥാന റോഡാണ് ഇത്രയും സുപ്രധാനമായ റോഡ് ഈ ഒരു അവസ്ഥയിൽ വർഷങ്ങളായി കിടന്നിട്ടും ഈ നിയോജക മണ്ഡലത്തിന് ഒരു മന്ത്രി ഉണ്ടായിട്ടും ഇവിടെ ഇതിനൊരു പരിഹാരം കാണാത്തതിന് ഒരു പ്രതീകാത്മക സമരമാണ് നമ്മൾ കാളവണ്ടി യുഗത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് കാണിക്കുന്ന അത് ഈ സർക്കാർ നേരത്തെ തങ്കപ്പെട്ട് സൂചിപ്പിച്ചു ഈ സർക്കാർ കേരളം തന്നെ കാളവണ്ടി യുഗത്തിൽ അത് റോഡിന്റെ കാര്യത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും നമ്മൾ പഴയ കാലത്തിലേക്ക് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തേക്ക് നമ്മൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്